Hi all, welcome to JayLearn. PSC എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വരുന്ന മെയ് 24-ാം തീയതി നമ്മൾ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാം നടക്കുകയാണല്ലേ. അപ്പം നമുക്കിനി ഏകദേശം ഒരു 75-80 ദിവസങ്ങളോളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് പകുതി. അപ്പോൾ ഈ ഒരു ടൈമിനുള്ളിൽ എങ്ങനെ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്കറിയാം ഈ ഒരു എക്സാമിന് മാർക്ക് ഫൈനൽ റാങ്കിലോ അല്ലെങ്കിൽ ഫൈനൽ മാർക്കിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യത്തില്ല. ഇതിന്റെ കട്ട് ഓഫ് ഒന്ന് ക്ലിയർ ചെയ്താൽ മതി അല്ലേ. കട്ട് ഓഫ് ക്ലിയറിംഗ് മാത്രമാണ് ഈ ഒരു എക്സാമിന്റെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു 75 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉപയോഗിച്ച് എങ്ങനെ പഠിക്കാം, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കൃത്യമായിട്ടൊരു ടൈം ടേബിൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. നമ്മൾ സ്റ്റഡി പ്ലാനും ടൈം ടേബിളും മാത്രമല്ല, പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാം എന്ന് പറയുമ്പോൾ നമുക്കറിയാം secretariat അസിസ്റ്റന്റ്, SI പോലുള്ള പ്രധാനപ്പെട്ട കുറച്ച് പരീക്ഷകൾ ഈ ഒരു പ്രിലിമിനറി എക്സാമിന് കീഴിൽ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഈ എക്സാംസ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടാൻ പോകുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഡിഗ്രി പാസ്സായ എല്ലാവർക്കും കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. PSC എക്സാംസിൽ തന്നെ ഏറ്റവും ഗ്ലാമറസ് പോസ്റ്റാണ് secretariat അസിസ്റ്റന്റ് ഒക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് 75 ദിവസത്തിനുള്ളിൽ എങ്ങനെ നിങ്ങൾക്ക് സിലബസ് പൂർണ്ണമായിട്ടും ഓക്കെ എഫക്റ്റീവായിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ പഠിച്ചെടുക്കാൻ സാധിക്കും, ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് ഈ ഒരു സ്റ്റഡി പ്ലാന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. പിന്നെ വരുന്നൊരു ബാലൻസ്ഡ് അപ്രോച്ച് ആണ്. നമുക്ക് 75 ദിവസം കംപ്ലീറ്റ് എടുത്തിട്ട് സിലബസ് മുഴുവൻ തീർത്ത് പഠിച്ച് തീർക്കാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് നമുക്ക് കാര്യമുണ്ടോ? ഇല്ല. സിലബസ് തീർത്താൽ പോലും കൃത്യമായിട്ടുള്ള റിവിഷനും വർക്കൗട്ടും ഇല്ലാതെ നമ്മൾ പ്രിലിമിനറി എക്സാമിന് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എക്സാം ബുദ്ധിമുട്ടായിരിക്കും, കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് കോൺസെപ്റ്റ്സ്, സിലബസിലുള്ള കോൺസെപ്റ്റ്സ് പഠിക്കാൻ മാത്രമല്ല, റിവിഷനും പ്രാക്ടീസിനുമുള്ള ടൈം കൂടി നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാനിൽ കിട്ടുന്നതാണ്. ഓക്കെ, അതനുസരിച്ചുള്ളൊരു പാറ്റേൺ ആയിരിക്കും ഫോളോ ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബിഗിനേഴ്സ്, അതായത് ഈ എക്സാംസിന് PSC exams ഒക്കെ ആദ്യമായിട്ട് എഴുതുന്നവരുണ്ടായിരിക്കും, അതിൽ കുറച്ച് നാളുകളായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടായിരിക്കും. ആരാണെങ്കിലും ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി എക്സാം പാറ്റേണും സിലബസും നമ്മൾ ഒരുപാട് തവണ ഈ ഒരു പാറ്റേൺ സിലബസ് ഒക്കെ നമ്മൾ നോക്കിയിട്ടുള്ളതാണല്ലേ. 50 മാർക്ക് GK വരുന്നുണ്ട്, പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. മാത്സിന് 20 മാർക്ക്, ഇംഗ്ലീഷിനും 20 മാർക്ക്, മലയാളത്തിന് 10 മാർക്ക്. അപ്പൊ ഈ മൂന്ന് സെക്ഷൻസിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലായല്ലേ. പകുതിയോളം മാർക്ക് നിങ്ങൾക്ക് ഇത് മൂന്നിൽ നിന്ന് തന്നെ കിട്ടും. മാത്സിന് 20 മാർക്കും ഇംഗ്ലീഷിന് 20 മാർക്കും മലയാളത്തിന് 10 മാർക്കും ആകുമ്പോൾ തന്നെ 50 മാർക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഏരിയാസ് ആണ്. ഫുൾ മാർക്ക് അല്ലെങ്കിലും ഒരു 48, 46 വരെയൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും.
നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രോബ്ലംസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നമ്മുടെ ഗ്രാമറിൻ്റെ ബേസിക്സ് ഒക്കെ പഠിക്കുകയാണെങ്കിൽ മലയാളത്തിൽ സ്ഥിരമായിട്ട് വരുന്ന പാറ്റേൺസ് ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു 4-5 മാർക്ക് മിസ്സായാൽ പോലും ബാക്കി ഫുൾ മാർക്ക് 45 മാർക്കെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി GK പാർട്ടിലേക്ക്. അപ്പം നമുക്ക് GK അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട. GK എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ചെറിയ പോർഷൻ, അതായത് ചരിത്രം എന്ന് പറയുന്നത് തന്നെ കടലോളം ഉണ്ട്, അതിൽ നമുക്ക് 5 മാർക്കൊക്കെ വരുള്ളൂ. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാതെ ഈ ഒരു 50 മാർക്ക് നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് ബാക്കി ഏരിയാസ് ഫോക്കസ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് അല്ലെങ്കിൽ നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് ആ എക്സാംസിന്റെ സിലബസ് കൂടി എടുത്തു വെക്കുക. അതിലും ഇതിലും കോമൺ ആയിട്ട് വരുന്ന സബ്ജക്ട്സ് എന്തായാലും നിങ്ങൾക്ക് പഠിക്കണം അല്ലേ. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഭരണഘടന എന്ന് പറയുന്നത്, പൊളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിനും പ്രിലിംസിനും ആവശ്യമുള്ളതാണ്. അപ്പം ആ ഒരു ടോപ്പിക്ക് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അതെന്തായാലും രണ്ട് എക്സാമിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് നോട്ടൊക്കെ വെച്ച് റിവിഷൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ മെയിൻസിന് കുറച്ച് ഈസി ആയിരിക്കും. അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു സ്റ്റഡി പ്ലാനൊക്കെ നോക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കാം. ഇനി നമ്മുടെ 75 ദിവസം സ്റ്റഡി പ്ലാൻ നമ്മൾ 3 ഘട്ടമായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ 30 ദിവസം എന്തായിരിക്കും നമ്മൾ ചെയ്യുന്നത്? കോൺസെപ്റ്റ്സ് ആയിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഫോക്കസ് കോൺസെപ്റ്റ് അല്ലെങ്കിൽ സിലബസിലാണെന്ന് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ റിവിഷനും മോക്ക് ടെസ്റ്റും ചെയ്യുന്നില്ല എന്നല്ല, കൂടുതൽ ടോപ്പിക്സ് പഠിച്ചു തീർക്കാനായിരിക്കും നമ്മൾ ആദ്യത്തെ 30 ദിവസം ഫോക്കസ് ചെയ്യുന്നത്. ബട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റിവിഷനും പ്രാക്ടീസും ചെയ്യുന്നതായിരിക്കും. പിന്നെ വരുന്ന രണ്ടാമത്തെ ഘട്ടത്തിൽ റിവിഷനും ടോപ്പിക് വൈസ് ടെസ്റ്റുകൾക്കായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. റിവിഷൻ നമുക്കറിയാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനൊക്കെ കൂടുതൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യാനായിരിക്കും രണ്ടാമത്തെ ഘട്ടം കൂടുതൽ യൂസ് ചെയ്യുക. പിന്നെ ടോപ്പിക് വൈസ് ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, ടോപ്പിക് വൈസ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, ഓരോ ടോപ്പിക് സബ്ജക്റ്റ് വൈസ് നമ്മൾ ഓരോ മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കേണ്ടി വരും. പിന്നെ നമ്മൾ മൂന്നാം ഘട്ടത്തിൽ എന്താ ചെയ്യുന്നത്? ഫുൾ ലെങ്ത്തിലുള്ള മോക്ക് ടെസ്റ്റുകളായിരിക്കും ചെയ്യുന്നത്. ഫുൾ ലെങ്ത്തിലുള്ള മോക്ക് ടെസ്റ്റുകളും അവസാന നിമിഷത്തൊരു ക്വിക്ക് റിവിഷനൊക്കെ ആയിരിക്കും മൂന്നാം ഘട്ടത്തിൽ വരുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ആദ്യത്തെ ഘട്ടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ 30 ദിവസമാണ് വരുന്നത്. ഡെയിലി നമ്മൾ രണ്ടോ മൂന്നോ സബ്ജക്റ്റിലെ കുറച്ച് ടോപ്പിക്സ് വീതം പഠിച്ചു പഠിച്ചു പോകും. ഓക്കെ, അതിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ടോപ്പിക്സ് ഇപ്പോൾ ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ 1857 റിവോൾട്ട്, INC ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്നതാണ്. അപ്പോൾ ആ ഏരിയാസ് ആദ്യം പഠിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ എല്ലാ സബ്ജക്റ്റിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് ഒക്കെ ആദ്യം ആദ്യം പഠിച്ചു പഠിച്ചു പോകും. രണ്ടോ മൂന്നോ സബ്ജക്റ്റുകൾ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. അപ്പോൾ ഈ രണ്ടോ മൂന്നോ സബ്ജക്ട്സ് ഇങ്ങനെ എടുത്ത് പഠിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മടുക്കില്ല. ഇപ്പം നമുക്ക് വേറെ രീതിയുണ്ട്. അതായത് ഇപ്പം ഇന്ത്യൻ പൊളിറ്റി ഫുള്ള് തീർത്തിട്ട് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. അങ്ങനെ കടക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മടുക്കും. കാരണം ഒരേ സാധനം നമ്മൾ ഒരേ ടോപ്പിക്ക് തന്നെ പഠിച്ചു പോകുമ്പോൾ നമുക്കൊരു മടുപ്പ് സ്വാഭാവികമായിട്ട് തോന്നും. അത് ഒഴിവാക്കാനും അതുപോലെ തന്നെ ഇതൊരു കട്ട് ഓഫ് ക്ലിയർ ചെയ്യാന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തിൽ നമ്മൾ പോകുന്നതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഒക്കെ പഠിച്ച് പഠിച്ച് പോകാൻ ശ്രമിക്കുക. ഇപ്പം മെഡിവൽ ഇന്ത്യയൊക്കെ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മെഡിവൽ ഇന്ത്യയൊക്കെ നമ്മൾ ലാസ്റ്റിലേക്ക് മാറ്റി വെച്ചാലും കുഴപ്പമില്ല, കാരണം അത് മെയിൻസിന് വരുന്നില്ല. അതുപോലെ തന്നെ ചെറിയൊരു ഏരിയ മാത്രം, ചരിത്രത്തിൽ കുറച്ച് ഏരിയ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ മാക്സിമം ഒരു 3 ക്വസ്റ്റ്യനൊക്കെ ആ ഏരിയയിൽ നിന്ന് വരുള്ളൂ. അപ്പോൾ ആ ഏരിയയൊക്കെ ലാസ്റ്റ് പഠിക്കാൻ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക. അതുപോലെ സോഴ്സസ് നമുക്കറിയാമല്ലേ, NCERT ഉണ്ട്, SCERT ഉണ്ട്, ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്, റാങ്ക് ഫയൽ ഉണ്ട്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല സോഴ്സസ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ ഏതാണോ ഈസി. പക്ഷേ ഒരു കാര്യം ഓർത്ത് വെക്കുക, റിസോഴ്സസ് ഒത്തിരി വൈഡാവാതെ നോക്കുക. അതായത് നമ്മൾ ഒരേ ടോപ്പിക്ക് പല രീതിയിൽ പഠിച്ചു പോയാൽ ടൈം ഒത്തിരി എടുക്കും അല്ലേ? ആ ടൈം കൺസംഷൻ ഒഴിവാക്കാനായിട്ട് നിങ്ങളുടെ റിസോഴ്സസ് കുറച്ചുകൂടി ഒന്ന് ചുരുക്കിയെടുക്കുക. ഇനി അടിസ്ഥാന വിവരം ഉറപ്പാക്കുക. ഈ ആദ്യത്തെ 30 ദിവസം നമ്മൾ ഫോക്കസ് എന്താണ്? നമ്മുടെ ബേസിക് ഫൗണ്ടേഷൻ റെഡിയാക്കി എടുക്കുക. അതിപ്പോൾ ബിഗിനേഴ്സ് ആയാലും ഒരുപാട് നാൾ പഠിച്ച് നമ്മൾ ടോപ്പിക്സ് ഒക്കെ മറന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെയുള്ളവർക്കും അടിസ്ഥാനം നമ്മുടെ ആ ഒരു ഫൗണ്ടേഷൻ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ ഫോക്കസ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിവിഷനും ടോപ്പിക് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇവിടെ എല്ലാ കംപ്ലീറ്റ് ആയിട്ടുള്ള സബ്ജക്ട്സിലെ ടോപ്പിക്സ് നമ്മൾ റിവിഷൻ ചെയ്ത് പോകും. അതുപോലെ സബ്ജക്ട് വൈസ് ക്വിസസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സബ്ജക്ട് വൈസ് ക്വിസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം ചില സബ്ജക്റ്റുകൾ നമുക്ക് മാർക്ക് കുറയും. ആ കുറയുന്ന മാർക്ക് കുറയുന്ന ഏരിയ ഏതാണോ ആ ഏരിയയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. വീക്ക് ഏരിയാസ് എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അതിൽ നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ടും ഈ ഒരു സ്റ്റേജിൽ സാധിക്കും. ഓക്കെ, ഇനി ഫേസ് 3 എന്ന് പറയുന്നത് നമ്മൾ ഫൈനൽ ടച്ചും റിവിഷനും മറ്റ് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. Full length mock test attend ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഗുണം എന്താണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരു കാര്യം മാത്രമല്ല, നമുക്ക് ടൈം മാനേജ്മെൻറ്റ്, നമ്മൾ എത്രത്തോളം ടൈം ഈ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് എക്സാം കംപ്ലീറ്റും ചെയ്തു തീർക്കാൻ പറ്റുന്നുണ്ടോ, നമുക്ക് നെഗറ്റീവ്സ് കൂടുന്നുണ്ടോ, നമ്മുടെ ബാക്കിയുള്ള സ്ട്രെസ് കയറുന്നുണ്ടോ, ആ കാര്യങ്ങളെല്ലാം നമുക്ക് എവിടെയാണ് നമ്മുടെ മാർക്ക് പോകുന്നത്, എവിടെയാണ് നമുക്ക് ടൈം കൂടുതൽ എടുക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകൾ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ടൈം മാനേജ്മെൻറ്റ് ആക്യുറസി വരും. ഹൈ വെയിറ്റേജ് ടോപ്പിക്സ് ഏതാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ വെച്ച നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്ത് പോകുമെന്ന് മാത്രമല്ല, അത് പ്രോപ്പറായിട്ട് ആൻസേഴ്സ് ഒത്തു നോക്കി ഏത് ക്വസ്റ്റ്യൻസ് തെറ്റിയോ അത് കൃത്യമായിട്ട് പഠിച്ച് ആ ക്വസ്റ്റ്യൻസിൻ്റെ ഏരിയാസും കൂടി റിവൈസ് ചെയ്ത് പോകാനായിട്ട് നമ്മൾ നോക്കണം. ഓക്കെ, ഇനി അവസാനത്തെ 5 ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാറ്റിക് ആയിട്ടുള്ള GK പാർട്ടും ഫോർമുലാസ്, ഷോർട്ട് നോട്ട്സ് ഒക്കെ ക്വിക്കായിട്ടൊന്ന് റിവിഷൻ ചെയ്യുക. ഇങ്ങനെയായിരിക്കും നമ്മൾ ലാസ്റ്റ് ഫേസ് വരുന്നത്.
ഇനി ഈ ഒരു ഡെയിലി സ്റ്റഡി ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പം നമ്മൾ ഫുൾ ടൈം ടേബിൾ ലാസ്റ്റ് തരുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ഷെഡ്യൂൾ ഒന്ന് മാറ്റുക. അപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ളവർക്ക് മേ ബി ഉച്ചയ്ക്കും ഈവനിങ്ങിലും പഠിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവർ മോർണിംഗ്, ആഫ്റ്റർനൂൺ, നൈറ്റ് സെക്ഷൻസ് ഒക്കെ കുറച്ചുകൂടി നെക്സ്റ്റ് ടൈം കൂട്ടിയെടുക്കുക. അതുപോലെ ആഫ്റ്റർനൂൺ സെക്ഷൻസ് നിങ്ങൾക്ക് ബ്രേക്ക് കിട്ടുന്ന സമയത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതൊന്ന് മാറ്റി എടുക്കാൻ പറ്റും. ഇപ്പം ഫുൾ ടൈം ഇരുന്ന് പഠിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷെഡ്യൂളായിട്ട് ഇത് എടുക്കാൻ വേണമെങ്കിൽ. അപ്പം അതിൽ തന്നെ വ്യത്യസ്തത ഉണ്ടല്ലേ. പലർക്കും, ചിലർക്ക് ലേറ്റ് നൈറ്റ് ഇരുന്ന് പഠിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. മറ്റു ചിലർക്ക് ഏർലി മോർണിംഗ് എണീറ്റ് ആരുടെ ശല്യം ഇല്ലാണ്ട് ആ ഒരു സൈലൻസിൽ ഇരുന്ന് പഠിക്കാൻ സാധിക്കും. മറ്റു ചിലർക്ക് ചിലപ്പം രാവിലെ എണീറ്റാലും ആ ഒരു ഉറക്കച്ചടവിൽ നിങ്ങൾക്ക് പുതിയ ടോപ്പിക്സ് പഠിച്ചാൽ ചിലപ്പോൾ തലേ കയറില്ല. അപ്പം ഇങ്ങനെ ഓരോരുത്തരുടെ ബിഹേവിയർ അനുസരിച്ച് ഇത് മാറും. അപ്പം നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അത് ഫോളോ ചെയ്യും. ഇപ്പം ഞാനൊരു സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രാവിലെ ഒരു പുതിയ ടോപ്പിക്ക് പഠിച്ചു, ഏർലി മോർണിംഗ് നമ്മളൊരു പുതിയ ടോപ്പിക്ക് പഠിക്കുന്നു. ഉച്ചയാകുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച ടോപ്പിക്സ് റിവൈസ് ചെയ്യുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഉറക്കം വരുന്നവരാണെങ്കിൽ ഈവനിങ്ങിലേക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ച MCQ പ്രാക്ടീസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ഉച്ചയ്ക്ക് ചെയ്യുക, ഓൾ ടോപ്പിക്സ് റിവിഷൻസ് വൈകിട്ട് ചെയ്യുക, പിന്നെ റിവിഷനും not making ഒക്കെ നൈറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഒരു രീതിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ രീതിയിൽ ഇതിനൊന്ന് മാറ്റി മറിച്ചൊക്കെ ചെയ്ത് നോക്കാം. ഇനി പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യമാണല്ലോ, ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന, പ്രിലിമിനറി എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന കഴിയുമ്പോൾ എത്ര പഠിച്ചാലും ഇത് കിട്ടുന്നില്ല അല്ലേ, അല്ലെങ്കിൽ എത്ര പഠിച്ചാലും നമുക്ക് വിചാരിക്കുന്ന അത്ര മാർക്ക് നേടാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേരാണെങ്കിലും വരുത്തുന്ന കുറച്ച് കോമൺ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം ഈ മിസ്റ്റേക്സ് ഒന്ന് അവോയ്ഡ് ചെയ്ത് നോക്കി നിങ്ങളൊന്ന് പഠിച്ചു നോക്കിക്കേ, ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാംസിന് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പം മിസ്റ്റേക്സ് ഞാൻ പറയാം. ലാക്ക് ഓഫ് റിവിഷൻ, അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നമ്മൾ എത്ര പുതിയ ടോപ്പിക്സ് പഠിച്ചാലും റിവിഷൻ പ്രോപ്പർ അല്ലെങ്കിൽ ഒരു കാര്യമില്ല. റിവിഷൻ പ്രോപ്പർ അല്ലെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് ഓർത്തെടുക്കാൻ സാധിക്കില്ല. അപ്പം പഠിക്കുന്ന കാര്യങ്ങൾ അത് കുറച്ചാണെങ്കിൽ പോലും അത് റിവൈസ് ചെയ്ത് പോകണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യാതെ നമ്മളൊരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ പഠിത്തത്തിൻ്റെ ലെവല് നമുക്ക് മനസ്സിലാവും. പഠിക്കാത്ത ടോപ്പിക്സ് ആണെങ്കിൽ പോലും അത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്തിട്ട് പഠിക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് മനസ്സിലാവും. ആ ഒരു ഏരിയയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്തെന്നൊക്കെ മനസ്സിലാവും. ഓക്കെ, അതുപോലെ ടൈമിൻ്റെ കാര്യം. പിന്നെ 70 to 60% repeated ക്വസ്റ്റ്യൻസും വരാറുണ്ട്. ഇപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ ബാക്കി നമുക്ക് കുറച്ചുകൂടി എക്സാം ഈസി ആവും. ഇപ്പം സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ ഏരിയാസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ വരികയാണെങ്കിൽ അറ്റൻഡ് ചെയ്യാനും സാധിക്കും അല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ സോഴ്സസ് പാടില്ല. സ്ട്രിക്റ്റ് ആയിട്ടൊരു പർട്ടിക്കുലർ സ്റ്റഡി പ്ലാനോ അല്ലെങ്കിൽ പർട്ടിക്കുലർ സോഴ്സ് ഫോളോ ചെയ്യുക, അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ മോക്ക് ടെസ്റ്റുകൾ സ്കിപ്പ് ചെയ്യുക. മോക്ക് ടെസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും ഈ മിസ്റ്റേക്സ് നിങ്ങൾ വരുത്തരുത്. ഇതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് ഈ മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് വരുത്താതെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതിപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റഡി ടൈം ടേബിളാണ്. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യം ഒരു സാമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സ്റ്റഡി പ്ലാൻ രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തുള്ള ക്ലാസ്സസ് ഞങ്ങളുടെ ആപ്പിൽ, നമ്മുടെ ആപ്പിൽ JayLearn ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം ആ ഒരു പ്ലാൻ ബേസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നോക്കുകയാണെങ്കിൽ ഇത് ഡിഗ്രി പ്രിലിംസിന് മാത്രമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം ഫസ്റ്റ് ഡേ നമ്മൾ പഠിച്ചു തുടങ്ങും. ഇപ്പോൾ മാർച്ച് 3 അല്ലെങ്കിൽ മാർച്ച് 5 എടുത്തോ, നമ്മൾ മാർച്ച് 5 പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടോപ്പിക് എന്താണ്? രാവിലെ നമ്മൾ 1857 റിവോൾട്ട്, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ 1857 റിവോൾട്ട് പഠിക്കുകയാണ്. പിന്നെ നമ്മൾ ഫിസിക്സിൽ ISRO, നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജി എന്നൊരു ടോപ്പിക് ഉണ്ട്. അതിൽ ISRO base ചെയ്ത് Current Affairs എന്ന രീതിയിലും ISROയുടെ കുറച്ച് അധികം കാര്യങ്ങളൊക്കെ ചോദ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ISRO. ഇനി നമ്മൾ ഈവനിങ് എന്ത് ചെയ്യും? ഈ ഒരു ടോപ്പിക്ക് ഹിസ്റ്ററിയുടെ ടോപ്പിക്സ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ അല്ലെങ്കിൽ സബ്ജക്ട് വൈസ് ക്വിസസ് ഒക്കെ ചെയ്യും. ഇനി സെക്കൻഡ് ഡേ നമ്മൾ INC സ്വദേശി മൂവ്മെന്റും പഠിച്ചു. ഉച്ചയ്ക്ക് നമ്മൾ എന്ത് പഠിച്ചു? ബയോഡൈവേഴ്സിറ്റി പഠിച്ചു. ഓക്കെ, ഇത് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ മറ്റൊരു ടോപ്പിക്കാണ്. അത് ബേസ് ചെയ്ത് സയൻസിലെ കുറച്ച് മോക്ക് ടെസ്റ്റുകൾ അല്ലെങ്കിൽ MCQs ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പം ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ സോഷ്യൽ റിഫോം മൂവ്മെന്റ് വരുന്നുണ്ട്, newspapers, literature, art and art during freedom struggle, കുഞ്ഞു കുഞ്ഞു ടോപ്പിക്സ് ആണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് നമ്മൾ കമ്പൈൻ ചെയ്ത് പഠിക്കുന്നു. ന്യൂസ് പേപ്പേഴ്സൊക്കെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന ന്യൂസ് പേപ്പേഴ്സാണ് കൂടുതലും ചോദ്യം വരുന്നത്. അപ്പോൾ ആ ഏരിയാസ് ഒക്കെ പഠിച്ചു വെക്കുന്നു. ഇനി ബയോളജി ഹ്യൂമൻ ബോഡിയെ കുറിച്ച് ഫുൾ ഹ്യൂമൻ ബോഡി നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ ഒരു പാർട്ട് നമ്മളവിടെ പഠിക്കുന്നു. എന്നിട്ട് MCQs attend ചെയ്യുന്നു. പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ പറ്റുമെങ്കിൽ ഈ MCQs attend ചെയ്തതിന് ശേഷം നേരത്തെ പഠിച്ച ടോപ്പിക്സ് ഇല്ലേ, അതായത് ISRO, revolt, ഇതെല്ലാം ഒന്ന് റിവൈസ് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ ഒരു സൈക്കിൾ ഓഫ് റിവിഷൻ കഴിയും. ഇങ്ങനെ നമ്മൾ 3-4 ദിവസം കൂടുമ്പോൾ റിവിഷൻസ് ചെയ്യുക. ലാസ്റ്റ് നമ്മളൊരു 10 ദിവസത്തെ സ്റ്റഡി പ്ലാൻ എടുക്കുകയാണെങ്കിൽ 9 ദിവസത്തെ ടോപ്പിക്സിന് ശേഷം 10th day നമ്മൾ റിവിഷനായിട്ട് കംപ്ലീറ്റ്ലി ഇത്രയും പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് എടുക്കുന്നു. ഓക്കെ, അതിൻ്റെ കൂടെ ഒരു 50 MCQs attend ചെയ്യുന്നു. ഏതൊക്കെയാണ് നമുക്ക് തെറ്റിയ ക്വസ്റ്റ്യൻസ്, ഏതൊക്കെയാണ് നമ്മുടെ വീക്ക് ഏരിയാസ് എന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ഒന്ന് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നു. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യാം. അപ്പം മിക്സ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനാണിത്. ഇപ്പോൾ ഇവിടെ കേരള ഹിസ്റ്ററിയിലുള്ള അറൈവൽ ഓഫ് യൂറോപ്യൻസ് ആണ് നമ്മൾ 4th day പഠിക്കുന്നത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ബയോളജി പഠിച്ച് മടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മാത്സിൽ നമ്പർ സീരീസ്, മെന്റൽ എബിലിറ്റിയിൽ വരുന്ന നമ്പർ സീരീസ് പഠിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ പൊളിറ്റി, കോൺസ്റ്റിറ്റ്യൂഷൻ ബേസിക്സ് എല്ലാം നമ്മൾ പഠിക്കാം. അതായത് സാലിയൻ ഫീച്ചേഴ്സും മേക്കിംഗ് ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ പഠിക്കുന്നു. Current Affairs ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്കറിയാം ഡിഗ്രി പ്രിലിംസിൻ്റെ എല്ലാ സബ്ജക്റ്റിൻ്റെ കീഴിൽ Current Affairs എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ചോദ്യങ്ങളും വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് 3 മാസത്തെ ഒരു Current Affairs നമ്മൾ പഠിക്കുന്നു. നമ്മൾ ഒരു വർഷത്തോളം ഉള്ള Current Affairs ആണ് ചോദ്യമായിട്ട് വരാറുള്ളത്. അപ്പോൾ അത് ബേസ് ചെയ്ത് നമ്മൾ പഠിക്കുന്നു. ആ മിക്സഡ് ആയിട്ടുള്ള MCQ attend ചെയ്യുന്നു.
അതുപോലെ ഇന്ത്യൻ പൊളിറ്റിയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതിനുശേഷം ഫിസിക്കൽ ഫീച്ചേഴ്സ്, ജോഗ്രഫി. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് 10 ദിവസം പഠിക്കാം. അപ്പം ഇത് നിങ്ങൾക്കൊരു സാമ്പിളായിട്ട് ഞാൻ കാണിച്ചു തന്നതാണ്. ഈ രീതിയിൽ വേണം നിങ്ങൾ സ്റ്റഡി പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യാനും അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പഠിക്കാനും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ ഫേസ് വണ്ണില്ല, അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഫേസ് നമ്മൾ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ 75 ഡേയ്സ് നമ്മൾ 3 ഫേസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഫേസിലാണ് ഇങ്ങനെ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് എല്ലാ സബ്ജക്ട്സും കവർ ചെയ്യണം, അതുപോലെ ടോപ്പിക് വൈസ് MCQs ചെയ്തത് കൃത്യമായിട്ട് പഠിച്ചു പോകണം. ഓക്കെ, ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് അടുത്ത 11 മുതൽ 30 ദിവസം വരെയുള്ള ദിവസങ്ങൾക്കായിട്ടുള്ളൊരു പാറ്റേൺ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, 3 റിവിഷൻ ഡേയ്സ് ഉണ്ടായിരിക്കും. റിവിഷന് വേണ്ടി മാത്രം നമ്മൾ 3 ദിവസം മാറ്റി വെക്കും. അത് പോരാതെ അല്ലെങ്കിൽ അത് കൂടാതെ നിങ്ങൾ ഡെയിലിയും റിവിഷൻ ചെയ്യണം, 2-3 ദിവസം കൂടുമ്പോഴും റിവിഷൻ ചെയ്ത് പോകണം. അപ്പോൾ നമുക്കൊരു 3 സൈക്കിൾ ഓഫ് റിവിഷൻ തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ കിട്ടും. ഓക്കെ, അപ്പോൾ റിവിഷൻ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് പറയുന്നത്. പിന്നെ അടുത്ത ഫേസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ 31 മുതൽ 60 ദിവസം വരെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യാം, പഠിച്ച കഴിഞ്ഞ ടോപ്പിക്സ്, ഇപ്പോൾ വേൾഡ് ഹിസ്റ്ററിയിലെ ടോപ്പിക്സ് നമ്മൾ ഒരു 30 ദിവസം കൊണ്ട് കുറച്ച് ടോപ്പിക്സ് പഠിക്കുന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ റിവൈസ് ചെയ്യുന്നു. ഇനി അവിടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ടൈം കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്ത ടോപ്പിക്സ് വരുമല്ലോ, അത് നിങ്ങൾ ഈ ഒരു റിവിഷൻ ടൈമിലേക്ക് മാറ്റി വെച്ചിട്ട് റിവിഷൻ്റെ കൂടെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ടെസ്റ്റുകൾ ചെയ്യാം, മിസ്റ്റേക്സ് അനലൈസ് ചെയ്ത് അത് ആ മിസ്റ്റേക്ക് വന്ന ഏരിയാസ് ഏതെന്ന് മനസ്സിലാക്കി ആ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, ആ ടോപ്പിക്സ് റിവൈസ് ചെയ്ത് പഠിക്കുക. അതുപോലെ മോഡേൺ ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി എല്ലാത്തിൻ്റെയും റിവിഷൻ ചെയ്ത് പോവുക. അപ്പം ഇങ്ങനെ റിവിഷൻ ബേസ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആയിരിക്കും നെക്സ്റ്റ് 30 ഡേയ്സിൽ വരുന്നത്. റിവിഷൻ മാത്രമല്ല, ഇവിടെ എന്താണ് നമ്മൾ പഠിക്കാൻ മിസ്സായ ആ ടോപ്പിക്സും കൂടി പഠിച്ചു പോകാനായിട്ടുള്ള ടൈം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ strength and weak areas and practice full length subject test. അപ്പോൾ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് നമുക്ക് വീക്ക് ആയിട്ടുള്ള അത് നമുക്ക് റിവിഷൻ ചെയ്യാനും അതുപോലെ മിസ് ഔട്ട് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കാനും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ മെഡിവൽ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു റിവിഷൻ ടൈമിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ 100 മാർക്കിൻ്റെ 5 ദിവസം കൂടുമ്പോൾ 100 മാർക്കിൻ്റെ ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകൾ ചെയ്തു പോകണം. പിന്നെ നമ്മുടെ ലാസ്റ്റ് 15 ഡേയ്സ് എന്ന് പറയുന്നത് എന്തിനായിരിക്കും? കംപ്ലീറ്റ് ആയിട്ട് റിവിഷനും മോക്ക് ടെസ്റ്റുകൾക്ക് മാറ്റി വെക്കാം. മോക്ക് ടെസ്റ്റ് ചെയ്യുക, ഫുൾ ലെങ്ത് ചെയ്യുക, സബ്ജക്ട് വൈസ് ചെയ്യുക, മാറി മാറി നിങ്ങൾക്ക് കിട്ടുന്ന സോഴ്സസ് ഒക്കെ ഉപയോഗിച്ചിട്ട് മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ക്വസ്റ്റ്യൻസ് തെറ്റുന്നത്. നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് 3 നെഗറ്റീവ് വരുമ്പോൾ നിങ്ങളുടെ ഒരു മാർക്ക് പോകും. അപ്പം അങ്ങനെ നിങ്ങളുടെ മാർക്കുകൾ കാൽക്കുലേറ്റ് ചെയ്യുക, നെഗറ്റീവ്സ് എത്രയാണെന്ന് അനലൈസ് ചെയ്യുക, അതിനുശേഷം തെറ്റിയ ക്വസ്റ്റ്യൻസും ആ ക്വസ്റ്റ്യൻസ് വന്ന ഏരിയാസും പഠിച്ചു പോവുക. ഈ ഒരു രീതിയിൽ വേണം ലാസ്റ്റ് 15 ഡേയ്സ് നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് എക്സാമിന് പ്രിപ്പയർഡ് ആയിട്ട് ധൈര്യത്തോടെ നല്ല ഫുൾ കോൺഫിഡൻസ് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കട്ട് ഓഫും ക്ലിയർ ചെയ്യാനുള്ള സാധ്യതകൾ കൂടും. ഇനി നിങ്ങൾക്ക് ഈ സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാക്കി അതിന് പഠിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ ആപ്പിൽ നിങ്ങൾക്കായിട്ടുള്ള ഹെൽപ്പ് ഞങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പം നമ്മുടെ ആപ്പിൽ ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെയും SI എക്സാമിൻ്റെയും ഡിഗ്രി ലെവലിലുള്ള എക്സാംസിൻ്റെ കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ട്, അതായത് ടോപ്പിക്സ് ഇതുപോലെ ഡിവൈഡ് ചെയ്ത് ഡേ 1, ഡേ 2, ഡേ 3 പോലെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്സ് ഒരുമിച്ച് സോർട്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സിലബസ് ബേസ്ഡ് ആയിട്ട് കംപ്ലീറ്റ് ക്ലാസ്സസ്, ഓരോ സബ്ജക്റ്റിൻ്റെയും complete classes, record classes available ആയിരിക്കും. ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കുന്നതാവും. അപ്പോൾ ലൈവ് സെഷൻസിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് പോലെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തും ആ ഒരു രീതിയിലായിരിക്കും ലൈവ് ക്ലാസ്സസ് കൂടുതൽ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ ലൈവ് സെഷൻസിൽ സാധിക്കും. 1-to-1 interaction possible ആണ്. ഇത് കൂടാതെ മെൻറ്റർഷിപ്പ് അവൈലബിൾ ആയിരിക്കും. മെൻറ്റേഴ്സ് നിങ്ങളുടെ ഡെയിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ടോ, അതുപോലെ നിങ്ങളുടെ പഠനം എവിടെ വരെയാണെന്നുള്ള അനലൈസ് ചെയ്യാനും, അത് മാത്രമല്ല നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും മെൻറ്റേഴ്സിനോട് ചോദിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം വരെ, നമ്മുടെ മെയിൻസ് എക്സാം വരെ ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മെറ്റീരിയൽസ് നമ്മുടെ PDF-ഉം ക്ലാസ് നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ബേസ് ആയിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സാമിന് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനും PSC സൈഡിൽ നിന്നുള്ള അപ്ഡേറ്റ്സും അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഈ ഒരു 75 days study plan കൃത്യമായിട്ട് ഫോളോ ചെയ്ത് degree level preliminary exam clear ചെയ്യുകയും മെയിൻസ് എക്സാമിനുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പ്രിലിമിനറി എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് മെയിൻസിനും പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോമൺ ടോപ്പിക്സ് ഒക്കെ ആദ്യം ആദ്യം പഠിച്ചു പോവുക. അപ്പോൾ നിങ്ങൾക്ക് മെയിൻസ് എക്സാമും അത് എളുപ്പമാവും. ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.